വിദേശ രാജ്യമിനി ഇന്ത്യൻ brahmos missile ഭരിക്കും. ഫിലിപ്പീൻസിലേക്ക് പറന്ന മിസൈൽ ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ പുത്തൻ ചരിത്രം കുറിച്ച് brahmos സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ ആദ്യ ബാച്ച് ഇന്നലെ ഫിലിപ്പീൻസിലെത്തി. വ്യോമസേനയുടെ സി സെവന്റീൻ ഗ്ലോബ്മാസ്റ്റർ ട്രാൻസ്പോർട്ട് വിമാനത്തിലെത്തിച്ച മിസൈലുകൾ ഇന്ത്യൻ ഉദ്യോഗസ്ഥർ philippines മറൈൻ കോറിന് കൈമാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ച മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് കോടി ഡോളർ കരാറിന്റെ ഭാഗമായിട്ടായിരുന്നു കൈമാറ്റം. ഇതാദ്യമായാണ് ഒരു വിദേശ രാജ്യത്തിന് ഇന്ത്യ brahmos missile കൈമാറുന്നത്. മൂന്ന് ഹൈസ്പീഡ് brahmos missile സിസ്റ്റമാണ് ആദ്യ ബാച്ചിലുള്ളത്. ഓരോ സിസ്റ്റത്തിലും രണ്ട് മിസൈൽ ലോഞ്ചറുകളും ഒരു റഡാർ യൂണിറ്റും ഒരു കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററും ഉൾപ്പെടുന്നു. പത്ത് സെക്കൻഡിനുള്ളിൽ രണ്ട് മിസൈലുകൾ വിക്ഷേപിക്കാൻ ഈ സിസ്റ്റത്തിലൂടെ കഴിയും. മിസൈലുകൾ കൈകാര്യം ചെയ്യുന്നവർക്കുള്ള പരിശീലനവും കരാറിന്റെ ഭാഗമായി ഇന്ത്യ നൽകും. brahmos മിസൈലിന്റെ കരയിലുള്ള ഘടകങ്ങളും സാങ്കേതികവിദ്യയും നേരത്തെ കൈമാറിയിരുന്നു. ചൈനയും ഫിലിപ്പീൻസും ദക്ഷിണ ചൈന കടലിൽ സംഘർഷം പതിവായ സാഹചര്യത്തിലാണ് മിസൈലുകളുടെ കൈമാറ്റമെന്നത് ശ്രദ്ധേയമാണ്. ചൈനയിൽ നിന്നുള്ള ഭീഷണികൾ തടയാൻ ഫിലിപ്പീൻസിലെ സമുദ്രതീരങ്ങളിൽ brahmos മിസൈലുകൾ വിന്യസിക്കും. ചൈനീസ് ഇടപെടലിൽ അസ്വസ്ഥരായ Indonesia, Singapore, Thailand, Malaysia, Vietnam തുടങ്ങിയ രാജ്യങ്ങളും brahmos സ്വന്തമാക്കാൻ നീക്കങ്ങൾ നടത്തുന്നതായാണ് റിപ്പോർട്ട്. brahmos മിസൈലിന്റെ വിജയകരമായ കൈമാറ്റം ആഗോള പ്രതിരോധ കയറ്റുമതി മേഖലയിൽ ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന പ്രാധാന്യം അടിവരയിടുന്നതാണ്. ശബ്ദത്തിന്റെ മൂന്നിരട്ടി വേഗതയാണ് ബ്രഹ്മോസിന്. ലോകത്തെ ഏറ്റവും വേഗമേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ, മധ്യദൂര റാംജെറ്റ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ കരവിമാനം, കപ്പലുകൾ, അന്തർവാഹിനികൾ എന്നിവയിൽ നിന്ന് വിക്ഷേപിക്കാം. നിർമ്മാണം ഇന്ത്യൻ റഷ്യൻ സംയുക്ത സംരംഭമായ brahmos എയ്റോസ്പേസ് ലിമിറ്റഡ്. റഡാറുകൾക്ക് കണ്ടെത്താൻ പ്രയാസം. ഇന്ന് ബ്രഹ്മോസിന്റെ എൺപത്തിയഞ്ച് ശതമാനം ഘടകങ്ങളും നിർമ്മിക്കുന്നത് ഇന്ത്യയിൽ. കരയിൽ നിന്നും വിമാനങ്ങളിൽ നിന്നും അന്തർവാഹിനികളിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ഒരു സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് brahmos. Indian D R ഡിയും റഷ്യൻ എൻ പി ഒ എമ്മും സംയുക്തമായാണ് രൂപീകരിച്ചത്. brahmos എന്ന പേര് വന്നത് ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയുടെയും റഷ്യയിലെ മോസ്കോ നദിയുടെയും പേരുകൾ ചേർത്താണ്. ഇതാണ് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ക്രൂയിസ് മിസൈൽ. മിസൈലിന്റെ പരമാവധി വേഗത മാക് ടു പോയിന്റ് എയ്റ്റ് മുതൽ ത്രീ പോയിന്റ് സീറോ വരെയാണ്. കര, കടൽ, ആകാശം വിക്ഷേപിക്കാവുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ തന്നെ ഹൈപ്പർസോണിക് ഭാഗത്തിലെ മിസൈൽ brahmos രണ്ട് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് പ്രതീക്ഷിക്കുന്ന വേഗത മാക് സെവൻ ആണ്. രണ്ടായിരത്തി നാല് മുതൽ വ്യത്യസ്ത രീതിയിൽ നിരവധി പരീക്ഷണങ്ങൾ നടത്തി. അതിൽ ഇന്ത്യൻ കരസേനയ്ക്ക് വേണ്ടി പൊക്രാനിൽ നടത്തിയ മാക് ടു പോയിന്റ് എയ്റ്റ് വേഗതയിൽ എക്സ് ആകൃതിയിലെ ചലനങ്ങൾ പരീക്ഷിച്ചിരുന്നു. അതുപോലെ തന്നെ നാവികസേനയ്ക്ക് വേണ്ട പരീക്ഷണങ്ങളും നടത്തി. രണ്ടായിരത്തി എട്ടിൽ ഏകദേശം പതിനഞ്ച് ബില്യൺ നിക്ഷേപിച്ച് തിരുവനന്തപുരത്തുള്ള കേരള ഗവൺമെന്റിന്റെ കെൽടെക് ഏറ്റെടുത്തിരുന്നു. ഇവിടെ മിസൈലിന്റെ പ്രധാന ഭാഗങ്ങൾ ഉണ്ടാക്കുകയും കൂട്ടിയോജിപ്പിക്കുകയും ചെയ്തു. ഇവിടെ ആരംഭിക്കാൻ കാരണം കരസേനയിൽ നാവികസേനയിൽ നിന്നുമുള്ള വർദ്ധിച്ച ആവശ്യം മൂലമാണ്. മൊത്തം മൂലധനത്തിന്റെ മുന്നൂറ് ഡോളർ അൻപത് ദശാംശം അഞ്ച് ശതമാനം ഇന്ത്യയും ബാക്കി റഷ്യയുമാണ്. News desk Keralakaumudi.